നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷനാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും ഈ വാർത്ത ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് നവംബർ മാസം പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച റേഷൻ കടകൾ അടച്ചിട്ട് റേഷൻ വ്യാപാരികൾ സമരം ഇപ്പോൾ നടത്തിയിരുന്നു.
Please subscribe our channel.
സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ വേതനവും കമ്മീഷനും കൂടാതെ ഓണക്കാലത്ത് അനുവദിച്ച ഉത്സവബത്തയും ഇതുവരെ നൽകാത്ത സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് മൂന്ന് റേഷൻ വ്യാപാരി സംഘടനകൾ ഉൾപ്പെട്ട റേഷൻ വ്യാപാരി സംസ്ഥാന കോർഡിനേഷൻ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചൊവ്വാഴ്ച റേഷൻ കടയുടമകൾ സമരം നടത്തിയത്. നവംബർ ഇരുപത് ബുധനാഴ്ച മുതൽ റേഷൻ കടകൾ തുറന്ന് പ്രവർത്തിക്കും. അതിനിടെ ഗോഡൌണുകളിൽ നിന്നും റേഷൻ സാധനങ്ങൾ കടകളിലേക്ക് എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമരം മന്ത്രി ജി ആർ അനിലുമായിട്ട് നടത്തിയ ചർച്ചയിൽ ഒത്തുതീർപ്പായിരുന്നു. അതേ തുടർന്ന് തിങ്കളാഴ്ച മുതൽ റേഷൻ കടകളിലേക്ക് നവംബർ മാസത്തെ റേഷൻ സാധനങ്ങളുടെ വിതരണം പുനരാരംഭിച്ചിരുന്നു. സ്റ്റോക്ക് ഇല്ലാത്തത് മൂലം കഴിഞ്ഞ ദിവസങ്ങളിൽ റേഷൻ വിഹിതങ്ങൾ ലഭിക്കാതിരുന്നവർക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ലഭിക്കുന്നതാണ്. നവംബർ മാസത്തിലെ റേഷൻ ലഭിക്കുവാൻ ഇനി പത്ത് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അവസാന ദിനങ്ങൾ തിരക്കേറുമെന്നതിനാൽ തന്നെ പരമാവധി നേരത്തെ തന്നെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് മുൻഗണനാ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളുടെ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഐറിസ് സ്കാനർ വഴിയും റേഷൻ കടകളിലെത്തി വിരൽ പതിപ്പിച്ചും മസ്റ്ററിങ് ചെയ്യുന്നതോടൊപ്പം തന്നെ Mera E K Y C application ഉപയോഗിച്ചും ration mustering സൗജന്യമായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഈ ആപ്പ് മുഖേന മസ്റ്ററിങ് ചെയ്യുന്നതിനായിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് ആധാർ ഫേസ് I D എന്ന ആപ്പും അതോടൊപ്പം തന്നെ Mera E K Y C ആപ്പും ഡൗൺലോഡ് ചെയ്യുക. Mera E K Y C app open ചെയ്ത് സംസ്ഥാനം സെലക്ട് ചെയ്ത് ആധാർ കാർഡ് നമ്പർ നൽകി ജനറേറ്റ് ഒ ടി പി എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡും ഫിൽ ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ആ വ്യക്തിയുടെ എല്ലാ വിവരങ്ങളും അവിടെ ലഭ്യമാകും. അത് കൃത്യമായി പരിശോധിച്ച ശേഷം അക്സെപ്റ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ശേഷം face E K Y C എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ Aadhaar face I D app open ആകുന്നതാണ്. മസ്റ്ററിങ് പൂർത്തിയാകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിൻ്റെ ഒരു ക്യാമറ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിങ്ങളുടെ മുഖം കാണിക്കുക. ക്യാമറ ഒരു ചുവന്ന വട്ടത്തിലായിരിക്കും. നിങ്ങളുടെ മുഖം കാട്ടി കെ വൈ സി പൂർണ്ണമാകുന്നതോടെ ആ ചുവന്ന വട്ടം പച്ച നിറത്തിലാകും. പിന്നീട് ഇ കെ വൈ സി പൂർത്തിയായെന്ന മെസ്സേജ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. Mera E K Y C mobile ആപ്ലിക്കേഷനിലൂടെ സൗജന്യമായിട്ടാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുക. ഏതെങ്കിലും സ്ഥാപനമോ വ്യക്തിയോ ഈ ആപ്പിലൂടെ മസ്റ്ററിങ് ചെയ്യുന്നതിന് ഫീസ് ഈടാക്കുകയാണെങ്കിൽ അതിനെതിരെ നിങ്ങൾക്ക് പരാതി നൽകുവാനും സാധിക്കുന്നതാണ്. നവംബർ മുപ്പത് വരെയാണ് റേഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് മുൻപായിട്ട് തന്നെ എല്ലാവരും മസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകളിൽ തെളിമ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. നവംബർ പതിനഞ്ച് മുതൽ എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സ് സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങളുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിലോ, അതായത് നിങ്ങളുടെ പേരിലോ മേൽവിലാസത്തിലോ അംഗങ്ങളുമായിട്ടുള്ള ബന്ധത്തിലോ ഏതെങ്കിലും രീതിയിലുള്ള തെറ്റുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് തിരുത്തേണ്ട അല്ലെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ സഹിതം തെളിമ ബോക്സിൽ നിക്ഷേപിച്ചാൽ അത് സൗജന്യമായിട്ട് തിരുത്തി നൽകുന്നതാണ്.
അതോടൊപ്പം തന്നെ മുൻഗണനാ റേഷൻ കാർഡുകളായിട്ടുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകൾ അനർഹമായിട്ട് കൈവശം വെച്ചിരിക്കുന്നവരെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഈ വിവരവും നിങ്ങൾക്ക് ഈ തെളിമ ബോക്സിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങൾ പരാതികൾ തെളിമ ബോക്സിൽ നിക്ഷേപിക്കുമ്പോൾ നിങ്ങളുടെ പേരോ മേൽവിലാസമോ ഒന്നും തന്നെ രേഖപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഡിസംബർ പതിനഞ്ചാം തീയതി വരെയാണ് തെളിമ ബോക്സുകൾ റേഷൻ കടകളിൽ ഉണ്ടാവുക. അതിനുശേഷം ബോക്സുകളിലെ രേഖകളും പരാതികളും ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് പരിശോധിച്ച ശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ റേഷൻ കാർഡിലെ പൊരുത്തക്കേടുകളും തെറ്റുകളും ബന്ധപ്പെട്ട രേഖകൾ അനുസരിച്ച് തെറ്റുതിരുത്തി നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ അനർഹമായിട്ട് റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവർക്കെതിരെ ഉദ്യോഗസ്ഥർ നടപടിയും സ്വീകരിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ നമ്മുടെ എല്ലാ റേഷൻ കടകളിലും സ്ഥാപിച്ചിരിക്കുന്ന തെളിമ ബോക്സിൽ നിങ്ങളുടെ പരാതികളും റേഷൻ കാർഡിലെ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിക്ഷേപിച്ച് ഈ അവസരം പരമാവധി വിനിയോഗിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.